Hey hello guys, welcome back to my channel. തൈറോയിഡിനെ പറ്റി സംസാരിക്കാനാണ് വന്നത്. കാരണം എന്ന് പറയുമ്പോൾ എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കറക്റ്റ് ലെവൽ നോർമലാണ് എനിക്ക്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം, എങ്ങനെ ഞാൻ തൈറോയ്ഡ് പെട്ടെന്ന് കുറച്ചെന്ന്. എനിക്ക് എത്ര ഉണ്ടായിരുന്നു തൈറോയ്ഡെന്ന്, എനിക്ക് നൂറുണ്ടായിരുന്നു. ഞാനിവിടെ സ്ക്രീനിൽ ഫോട്ടോ എടുത്തേക്കാം. എനിക്ക് നൂറുണ്ടായിരുന്നു തൈറോയ്ഡ്. അപ്പോൾ എനിക്ക് തൈറോയ്ഡ് ഉണ്ടെന്ന് ഞാൻ എങ്ങനെ അറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിതാ ഈ ഒരു ഫോട്ടോ ഉണ്ടോ, ഈ ഒരു ഫോട്ടോയ്ക്കകത്ത് എനിക്ക് ദാ ഇവിടെ ഒരു വീക്കം ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ല, അന്നേരം നല്ല വീക്കം ഉണ്ടായിരുന്നു. എനിക്കിപ്പോൾ നോർമലായതുകൊണ്ട് എല്ലാം എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കൊരു വീക്കം ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് എപ്പോഴും അങ്ങ് ക്ഷീണമായിരുന്നു. പിന്നെ കൈ കാല് പെരുപ്പ് തോന്നി. അങ്ങനെ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പം അന്ന് ഉച്ചയ്ക്ക് തന്നെ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പം റിസൾട്ട് ഇത് കണക്ക് ഞാൻ പോയി വാങ്ങിച്ച് വാങ്ങിച്ചപ്പം അവിടുന്ന് പറഞ്ഞത് ഇത്തിരി കൂടുതലാണ്, ഇത്തിരിയല്ല നല്ല രീതിക്ക് കൂടുതലാണെന്ന് പറഞ്ഞു. ഡോക്ടറിനെ എന്തായാലും അങ്ങനെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ ഹൈ ആണ്, ഇപ്പം തൈറോയ്ഡ് നല്ല കൂടിയിരിക്കുകയാണ്. ഇത് ഇത്രയും കാലം ഞാൻ അറിഞ്ഞില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിലോ അതിന് കല്യാണത്തിന് മുമ്പോ കല്യാണം കഴിഞ്ഞിട്ടോ എനിക്ക് അങ്ങനത്തുള്ള എന്തിനൊരു പനി വന്നാൽ പോലും എനിക്ക് രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ മരുന്ന്. എനിക്ക് ആദ്യമായിട്ടാണ് തൈറോയ്ഡെന്ന് പറയുന്ന രോഗം എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ശരീരത്തിൽ ഉണ്ടായൊരു സാധനമാണ്. അപ്പം എനിക്കറിയത്തില്ല എന്താണ് ഇങ്ങനെ തൈറോയിഡിൻ്റെ ഇതൊക്കെ പറയുമ്പം ഭക്ഷണ രീതി അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. റീ അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പെട്ടെന്ന് എങ്ങനെ തൈറോയ്ഡ് നോർമലാക്കാം, ലെവലാക്കാം, എങ്ങനെ ആക്കാം എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നൂറെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ടെൻഷനൊക്കെ ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെൻഷനൊന്നും അടിക്കണ്ട, അമ്പതിൻ്റെ ടാബ്ലറ്റ്സ് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ അമ്പതിൻ്റെ ടാബ്ലറ്റ്സ് വാങ്ങി ഫസ്റ്റ് അത് കഴിച്ച്. അപ്പം കഴിക്കാൻ പാടില്ലാത്ത ഫുഡുകൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പം ഏത് ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീനി ചീനി ഉണ്ടല്ലോ, ചീനി നമുക്ക് കഴിച്ചുകൂടാ. കട കപ്പലണ്ടി കപ്പലണ്ടി നമുക്ക് കഴിച്ചുകൂടാ. ക്യാബേജോ കോളിഫ്ലവറോ എനിക്ക് പേര് തിരിഞ്ഞു പോകും. ആ ഇത് രണ്ടും കഴിച്ചുകൂടാ. ഈ മണ്ണിൻ്റെ അടിയിൽ വിളയത്തില്ലേ, മണ്ണിനടിയിൽ അങ്ങനെയുള്ള ഒരു മണ്ണിൻ അടിയിലാണ്, മണ്ണിനടിയിൽ വിളയുന്നത് ഒന്ന് നമുക്ക് കഴിച്ചുകൂടാ. മെയിനായിട്ട് പറഞ്ഞാൽ അത് നമുക്ക് അവോയ്ഡ് ചെയ്യണം. നല്ല രീതിക്ക് തന്നെ അത് കഴിക്കരുത്. ആ കുറഞ്ഞ് എന്തായാലും ഇപ്പം നമുക്ക് ആഗ്രഹത്തിന് രണ്ടെണ്ണം കഴിക്കാം, എന്നാലും ശരി തന്നെ അത് കഴിക്കാൻ പാടില്ലാത്തൊരു സാധനമാണ്, കഴിക്കരുത്. നല്ല രീതിക്ക് അത് നോർമലാവണം. അപ്പം ഇതൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല, ആര് നിർബന്ധിച്ചാലും നമ്മൾ കഴിക്കരുത്. അപ്പം കാരണം അത് നമുക്ക് നമ്മളെ ശരീരത്തിൽ ഇനി അത് കൂടിയാൽ ശരിയാവത്തില്ല. അപ്പം പ്രഗ്നൻസിക്കൊക്കെ അത് കുറച്ച് സീനാണ്. എന്ന് വെച്ചാൽ ഇനി ഇത് നല്ല രീതിക്ക് കുറയണം. ഞാൻ മുമ്പ് കഴിക്കുമായിരുന്നു. അപ്പോൾ തൈറോയ്ഡ് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം ഞാനിതൊന്നും കഴിച്ചിട്ടില്ല. ഡെയിലി അലാറം വെച്ച് ഞാൻ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സ് കഴിക്കും. എന്നും അലാറം വെക്കുമായിരുന്നു. ഏകദേശം ഒരു എട്ട് മണിയെങ്കിലും ആവാൻ ഞാൻ അലാറം വെച്ചിട്ടാണ് കഴിക്കുന്നത്. എന്നും ഉമ്മായും ഹസ്ബൻഡും ഒക്കെ ചോദിക്കും കഴിച്ചോ കഴിച്ചോ. ഞാൻ അതിന് മുമ്പേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. കാരണം അലാറം അടിക്കുന്ന സമയമുണ്ടെങ്കിൽ ഞാൻ ടാബ്ലറ്റ്സ് കഴിച്ചിട്ടുണ്ടായിരിക്കും.
കാരണം എനിക്കും എൻ്റെ ശരീരത്തിലൊരു അസുഖം ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. നമ്മളെങ്ങനെയെങ്കിലും അത് കുറയ്ക്കാനാണ് നോക്കുന്നത്. നമ്മളെ ശരീരത്തിനോട് നമ്മൾ ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം ഒരു ദിവസം ഇതേ കണക്ക് കഴിക്കാൻ മറന്നുപോയി. അപ്പം തന്നെ ഞാൻ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി ഞാൻ ചോദിച്ചായിരുന്നു, ഞാനിത് കണക്ക് തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സ് മറന്ന് കഴിക്കാൻ രാവിലെ ആയപ്പോഴത്തേക്കിനും ഇത് കണക്ക് അലാറം അടിച്ചിട്ടും ഞാനൊരു ദിവസം ആ കുറച്ച് കഴിഞ്ഞ് കഴിക്കാം എന്നും പറഞ്ഞ് ഇരുന്നിട്ട് ഞാനങ്ങ് മറന്നു പോയായിരുന്നു. അപ്പം ഞാൻ ഇത് കണക്ക് അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, ഹെൽത്ത് സെൻറ്റർ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് പേടിക്കാനൊന്നും വേണ്ട, വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും ഒരെണ്ണം കഴിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ മുതൽ അത് കണ്ടിന്യൂ ചെയ്താൽ മതി, എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ മറക്കാതെ കഴിച്ചിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഒരു ദിവസമെങ്കിലും നിങ്ങൾ മറന്നു പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും ഒരു ടാബ്ലറ്റ്സ് കഴിക്കുക, പിന്നെ അത് പിറ്റേന്ന് പോലെ അത് കണ്ടിന്യൂ ചെയ്താൽ മതി. അതെല്ലാം നിങ്ങളിപ്പോൾ ഏത് ഡോക്ടറെയാണ് കാണിക്കുന്നത് ആ ഡോക്ടറിൻ്റെ ഇതായിട്ട് മെയിനായിട്ട് ചോദിക്കണം. ഇതൊക്കെ കഴിച്ച് എൻ്റെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് എണ്ണയൊക്കെ കുറച്ച് ഷുഗറൊക്കെ കുറച്ച് ഇതെല്ലാം കുറച്ച് ആണ് കഴിച്ചുകൊണ്ടിരുന്നത്. പുറത്തുള്ള ഫുഡുകളൊന്നും അധികം ഞാൻ കഴിക്കത്തില്ലായിരുന്നു. ജ്യൂസൊക്കെ നല്ല ഫ്രൂട്ട്സിൻ്റെ ജ്യൂസൊക്കെ കുടിക്കും. അങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ പോയി ടെസ്റ്റ് പിറ്റേന്ന് എന്ന് വെച്ചാൽ പിറ്റേ മാസം ആയപ്പോഴത്തേക്കിന് ഞാൻ പോയി ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിന് ഉച്ചയായപ്പോഴത്തേക്കിനും റിസൾട്ട് ഫോണിൽ വരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഫോണിൽ വന്ന് റിസൾട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. പത്തേ ഉള്ളായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം നൂറിൽ നിന്ന് ഒരു മാസം കൊണ്ട് ഞാൻ പത്താക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും അത് നടക്കത്തില്ല എന്ന് വിചാരിക്കരുത്. കാരണം നമുക്ക് നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കും. ചെയ്ത് അങ്ങനെ പത്തായി. പത്തായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴും അവർ പറഞ്ഞു ഈ അമ്പത് തന്നെ കഴിച്ചാൽ മതി, അതിൽ കുറയ്ക്കണ്ട, അമ്പത് തന്നെ കഴിച്ചോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഫുഡും നല്ല രീതിക്ക് തന്നെ ഞാൻ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫുഡ്, ഉറക്കം. ഉറക്കമൊക്കെ നല്ല രീതിക്ക് ഉറങ്ങണം. എപ്പോഴും ടെൻഷൻ പിടിച്ചിരിക്കാനൊന്നും പാടില്ല. കാരണം ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു തൈറോയിഡിൻ്റെ ഈ സമയത്ത്. ഭയങ്കര വിഷമമായിരുന്നു. കാരണം എനിക്ക് ഇതുപോലൊരു അസുഖം വന്നല്ലോ എന്നുള്ളൊരു ടെൻഷൻ. എങ്കിലുമൊക്കെ ഒന്ന് കുറച്ചെടുക്കാൻ നോക്കുക. അതിന് ശേഷം ഞാൻ ഈ ഫുഡൊക്കെ പിന്നെയും കൺട്രോൾ ചെയ്ത് പത്തായതിന് ശേഷം ഞാൻ പിന്നെയും ഫുഡ് കഴിക്കാനായിട്ട് നോക്കിയിട്ടില്ല. അതൊന്നും മേടിച്ച് കഴിക്കാനായിട്ട് നോക്കിയിട്ടില്ല. പിന്നെയും ഞാൻ കുറച്ച് എപ്പോഴെങ്കിലുമൊക്കെ തോന്നുമെന്നുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ചോക്ലേറ്റോ എന്തെങ്കിലുമൊക്കെ കഴിക്കത്തേ ഉള്ളായിരുന്നു. അല്ലാണ്ട് ഷുഗർ അങ്ങനെയൊന്നും ഞാൻ കഴിക്കത്തില്ല. അപ്പം മെയിനായിട്ട് നിങ്ങൾ ഈ ചീനി ഇങ്ങനെ ഒന്നും കഴിക്കാതിരിക്കുക. ഡോക്ടറുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടോ ഡോക്ടറിൻ്റെ അടുത്ത് ക്ലിയറായിട്ട് ചോദിക്കണം. ഇപ്പം ഡോക്ടർമാർ മാത്രം ടാബ്ലറ്റ്സ് തന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മളും കൂടെ കൺട്രോൾ ചെയ്യണം. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, എന്തൊക്കെ അതിൽ കുറയ്ക്കാം, ഒരു അസുഖം നോർമലാക്കാം, ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് നോർമലാക്കാൻ ഗൂഗിളിലോ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, എനിക്കിത് സെർച്ച് ചെയ്തിട്ട് അതിൽ ഓരോന്നൊക്കെയാണ് ഞാൻ ട്രൈ ചെയ്തത്. സത്യം പറഞ്ഞാൽ നമുക്ക് എന്ത് അസുഖമുണ്ടോ ഒരു ഡോക്ടർ ഗുളിക തന്നെന്ന് പറഞ്ഞാൽ മാറാൻ പോകുന്നില്ല. നമ്മളും കൂടെ പരിശ്രമിച്ചാൽ മാത്രമേ നമ്മളെ അസുഖം പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ. ഇപ്പം നാലഞ്ച് ദിവസമായുള്ളൂ ഞാൻ പോയി അടുത്ത തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തത്. അതിൻ്റെ റിസൾട്ടാണ് ദാ ഈ കൊടുത്തേക്കുന്നത്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ എനിക്കിഷ്ടമുള്ള ഫുഡ് വരെ ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഞാൻ എനിക്കിത് കഴിക്കാൻ പറ്റത്തില്ല, എനിക്കിനി ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തന്നെ ആവോ ആയിരിക്കുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചൊരു ടൈമാണ് ആ ടൈമിൽ. അപ്പോൾ ഞാൻ റിസൾട്ട് ഇതാ ഇവിടെ കൊടുത്തേക്കാം കണ്ടോ, ഒന്നേ പോയിൻറ്റ് നാൽപ്പത്തി മൂന്നാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഒരു നോർമൽ ലെവലാണ് എനിക്കിപ്പോൾ, കറക്റ്റ് നോർമലാണ് എൻ്റെ ശരീരത്തെ. ഒരു പലർക്കും പല സംശയങ്ങളും കാണും, തൈറോയ്ഡ് എങ്ങനെ കുറയ്ക്കണം എന്ന് ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടില്ല, ആരും പറഞ്ഞ് തന്നിട്ടില്ല എന്നുള്ളൊരു ഇതാണ് എനിക്ക്. കാരണം തൈറോയ്ഡ് പെട്ടെന്ന് എങ്ങനെ കുറച്ചെടുക്കാം എന്നാണ് ഞാനിതിൽ പറഞ്ഞത്. പലരും അങ്ങനെ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് ഉണ്ടായ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എനിക്കത് വർക്കായി. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് വിചാരിച്ചാൽ നമ്മളെ കാര്യങ്ങളെല്ലാം നടക്കും. അപ്പം നമ്മളായിട്ട് വിചാരിച്ചില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. നമ്മളായിട്ട് വിചാരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചത് കൊണ്ട് എൻ്റെ തൈറോയ്ഡ് ഇപ്പം നോർമലായി. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ട് കമൻസിൽ ചോദിച്ചാൽ അത് എനിക്ക് അറിയാവുന്നതൊക്കെയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കാരണം എന്നെപ്പോലെ തന്നെ പല ഈ തൈറോയ്ഡ് കാരണം തന്നെ ക്ഷീണം ക്ഷീണം എന്നൊക്കെ പറഞ്ഞാൽ പറയണ്ട, എനിക്ക് നല്ലതുപോലെ അറിയാം. ഞാൻ നൂറൊക്കെ വന്നിട്ട് ഞാൻ എങ്ങനെ പിടിച്ചു നിന്നെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം തൈറോയ്ഡ് കാരണം ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻസിൽ ചോദിച്ചാൽ മതി, ഞാനത് പറഞ്ഞു തരാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അത് പറഞ്ഞു തരാം. എനിക്ക് തൈറോയ്ഡ് എങ്ങനെ കുറഞ്ഞു എന്നുള്ള രീതിയിൽ എനിക്ക് ഇത്രയേ ഉള്ളൂ നിങ്ങളടുത്ത് പറയാനേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.